Palakkad ജില്ലയുടെ പടിഞ്ഞാറൻ മേഖലയായ തൃത്താലയിലെ നെൽകർഷകരാണ് തുടർച്ചയായി ദുരിതമേറ്റ് വാങ്ങുന്നത്. തൃത്താല, നാഗലശ്ശേരി, പട്ടിത്തറ എന്നീ 3 പഞ്ചായത്തുകളിലെ 500 ഏക്കറോളം നെൽകൃഷിക്ക് വെള്ളം ലഭ്യമാക്കുന്നത് കുരുത്തിച്ചാൽ ചിറയിൽ നിന്നാണ്. ചിറയിലെ പാലത്തിലുണ്ടായിരുന്ന ചീർപ്പുകൾ നശിച്ചതോടെ വർഷങ്ങളായി കർഷകർ സ്വന്തം ചെലവിൽ താത്കാലിക ബണ്ട് നിർമ്മിച്ചാണ് കൃഷി ചെയ്യുന്നത്. എന്നാൽ ബണ്ട് സാമൂഹ്യ വിരുദ്ധർ തകർത്തതോടെ എന്ത് ചെയ്യണമെന്ന് അറിയാതെ വലയുകയാണ് കർഷകർ.
ഈ തോട്ടിൽ നിന്ന് വെള്ളം എടുത്തിട്ടാണ് ഈ 500ഓളം ഏക്കർ സ്ഥലങ്ങൾ രണ്ടാമതിൽ കൃഷി ചെയ്യാറ്. ആ കൃഷി ചെയ്യൽ 10, 20, 10, 30 കൊല്ലമായിട്ട് കയ്യിൽ നിന്ന് കാശെടുത്തിട്ട് കെട്ടി ചിറ കെട്ടി ശരിയാക്കി വെള്ളം കൊണ്ടുപോയിട്ട് കൃഷി ചെയ്യലാണ്. ഇപ്രാവശ്യം കെട്ടുന്ന ചിറകളെല്ലാം ഓരോരുത്തർ വന്ന് പൊളിച്ചിടുകയാണ്. നാഗലശ്ശേരി പഞ്ചായത്ത് ഒരു പ്രാവശ്യം എന്നെ വിളിച്ചിട്ട് പറഞ്ഞു, അവിടെ ചിറ കെട്ടി ഇവിടെ അപകടമാണ് കാരണം. എന്താ അപകടം ഇവിടെ ഒന്ന് നോക്കാൻ പറഞ്ഞു. പ്രസിഡന്റ് വന്ന് നോക്കിയില്ല. പട്ടിത്തറ പഞ്ചായത്തിൽ പല പ്രാവശ്യം ഇത് ചെന്ന് പറഞ്ഞു. പഞ്ചായത്ത് പ്രസിഡന്റ് എന്നോട് കാശ് വെക്കാന്ന് പറഞ്ഞു. ഇതവരെ വെച്ചിട്ടില്ല, ഒന്നും ചെയ്തിട്ടില്ല. മന്ത്രി ഓഫീസിൽ പറഞ്ഞിട്ട് ചെന്ന് ഈ വിവരങ്ങളൊക്കെ പറഞ്ഞ് അവിടുന്നും ഒന്നും ചെയ്തിട്ടില്ല.
ബണ്ടിൽ നിന്നുള്ള ജലസേചനം പ്രതീക്ഷിച്ച് ഏക്കർ കണക്കിന് സ്ഥലത്ത് നട്ട ഞാറുകൾ ഇപ്പോൾ ഉണക്ക് ഭീഷണിയിലാണ്. വെള്ളമില്ലാതെ പാടങ്ങൾ വിണ്ടുകീറാനും തുടങ്ങി. മന്ത്രി ഉൾപ്പെടെയുള്ളവരോട് പരാതി പറഞ്ഞെങ്കിലും ആരും തിരിഞ്ഞു നോക്കുന്നില്ലെന്നാണ് കർഷകർ പറയുന്നത്.
ഞങ്ങൾ ഇപ്പോൾ ഇതുവരെ പണിത് സ്വന്തം കയ്യിൽ നിന്ന് പൈസ എടുത്തിട്ടാണ് ചിറ കെട്ടിയിരുന്നത്. ഇനിയും അത് കെട്ടുകയാണെങ്കിൽ ഇത് സാമൂഹ്യ വിരുദ്ധർ വന്ന് പൊളിച്ചിടുകയാണ്. ആരാണ് പൊളിച്ചിട്ട് ഞങ്ങൾക്ക് പുറത്തേ പറയാൻ പറ്റില്ല. അതുകൊണ്ട് ഇനി പൊളിച്ചിടുകയാണെങ്കിൽ സ്ഥലങ്ങളെല്ലാം തരിച്ച് കെടുക്കേണ്ടി വരും. ഇത് കെട്ടിയതിന് ആരും പഞ്ചായത്തിൽ നിന്ന് ആരും ചെയ്ത് ഒന്നും തന്നിട്ടില്ല, കിട്ടുന്ന ഞങ്ങൾക്ക് പ്രതീക്ഷയില്ല. അതുകൊണ്ട് സ്വന്തം കയ്യിൽ നിന്നുള്ള എടുത്ത് ചെയ്താൽ തന്നെ ഇതൊക്കെ ആരാ പൊളിക്കണമെന്ന് വെച്ചാൽ ആ പൊളിക്കണവരെ ഞങ്ങൾക്ക് കണ്ടുപിടിച്ചിട്ട് അതിനുള്ള പ്രതിവിധി ചെയ്തു തരണം എന്നുള്ള വിനിതമായി അഭ്യർത്ഥിക്കുന്നു.
കാർഷിക മേഖലയുടെ ഉന്നമനത്തിനും പ്രോത്സാഹനത്തിനുമായി സർക്കാർ കോടികൾ ചിലവാക്കുമ്പോഴും സ്വന്തം ചെലവിൽ തോട്ടിലെ മാലിന്യം നീക്കിയും ബണ്ട് നിർമ്മിച്ചുമൊക്കെ കൃഷി നടത്തുന്ന കർഷകർ ദുരിതത്തിൽ തന്നെയാണ്. അധികൃതരുടെ ഭാഗത്തു നിന്നുള്ള അവഗണന തുടരുകയാണെങ്കിൽ എന്നേക്കുമായി കൃഷി ഉപേക്ഷിക്കാനുള്ള ആലോചനയിലാണ് കർഷകർ. Zee Malayalam News, Palakkad.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ Zee Malayalam News ലഭ്യം.